ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി ജാൻമണി ദാസ്. 41 ദിവസങ്ങൾ ബിഗ് ബോസിൽ നിന്ന ശേഷമാണ് ജാൻമണി പ്രേക്ഷക വിധി പ്രകാരം പുറത്തു പോകുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമണി വീടിന് പുറത്തേക്ക് പോയത്. മറ്റുള്ളവർ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രിക്കാനാവാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാൻമണിയെയാണ് കാണാൻ പറ്റിയത്. വീട്ടിലെ ഭൂരിഭാഗം പേരുമായും അടുത്ത സൗഹൃദം ജാൻമണിക്കുണ്ടായിരുന്നു. ജിന്റോ, അൻസിബ, ഋഷി തുടങ്ങിയവരെല്ലാം ബിഗ് ബോസ് വീട്ടിൽ ജാൻമണിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. ദയവായി എന്നെ തിരിച്ചയക്കൂ, എനിക്ക് അവർക്കൊപ്പം ഇരിക്കണമെന്നാണ് മോഹൻലാലിനടുത്തെത്തിയ ജാൻമണി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഇതൊരു ഗെയിമാണ്, ഏറ്റവും നന്നായി കളിച്ച മത്സരാർത്ഥി തന്നെയാണ്. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗെയിം പോകുന്നത്. അങ്ങനെയൊരു ഗെയിമാണിതെന്ന് മോഹൻലാൽ വ്യക്തമാക്കി. എന്നാൽ ജാൻമണിക്ക് കരച്ചിൽ നിർത്താനായില്ല. ജാൻമണിയെ ആശ്വസിപ്പിക്കാൻ ഇവരുടെ വൈറലായ ഡയലോഗുകളുടെ റീൽ വീഡിയോകൾ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തു. മത്സരാർത്ഥികളെ വീണ്ടും കാണിച്ചപ്പോൾ ജാൻമണി കരഞ്ഞു. പവർ ടീമിലേക്ക് തനിക്ക് പകരം ശ്രീരേഖയെ ജാൻമണി നിർദ്ദേശിച്ചു. ജാൻമണി പുറത്തേക്ക് പോയപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ജിന്റോയാണ്. പൊട്ടിക്കരയുന്ന ജിന്റോയെയായിരുന്നു പ്രേക്ഷകർ കണ്ടത്. ജിന്റോയുടെ അടുത്ത സുഹൃത്തായിരുന്നു ജാൻമണി. വീട്ടിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടായപ്പോഴെല്ലാം ജാൻമണി ജിന്റോയ്ക്കൊപ്പം നിന്നു. നോറയും റസ്മിനുമായുണ്ടായ പ്രശ്നമാണ് ജാൻമണിയുടെ പ്രേക്ഷക സ്വീകാര്യത കുറയാൻ കാരണമായത്. പലപ്പോഴും പരിധി വിട്ട് ജാൻമണി ഇവരോട് സംസാരിച്ചു. തേർഡ് ക്ലാസ് ഡ്രാമയെന്ന് നോറയോട് പറഞ്ഞതും വിനയായി. ദേഷ്യം വരുമ്പോൾ പരിധി വിട്ട് സംസാരിക്കുന്നതും ശാപവാക്കുകൾ ചൊരിയുന്നതുമാണ് ജാൻമണിയെ പ്രേക്ഷകർ കൈയൊഴിയാൻ കാരണമായത്. ഒരിക്കൽ നോറയ്ക്ക് നേരെ കയ്യോങ്ങുകയും ചെയ്തു. ഭീഷണി മുഴക്കിയതും ചർച്ചയായി. പുറത്തിറങ്ങിയാൽ നോറയുടെ ജീവിതം നശിപ്പിക്കുമെന്ന് ജാൻമണി ഒരിക്കൽ പറയുകയുണ്ടായി. പെരുമാറ്റത്തിൽ വന്ന തെറ്റുകളാണ് ജാൻമണി പുറത്താക്കാൻ കാരണമായത്. അല്ലാത്ത പക്ഷം മികച്ച ഗെയിമറായിരുന്നു ജാൻമണി. മികച്ച എന്റർടൈനറും ടാസ്കുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വ്യക്തിയുമായിരുന്നു ജാൻമണി. എന്നാൽ പിന്നീടുണ്ടായ വിവാദങ്ങളിൽ ജാൻമണിയെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കാൻ അടുപ്പമുള്ളവർക്ക് പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ജാൻമണിക്ക് ഭാഷയുടെ പരിമിതിയുണ്ടെന്ന് അടുത്ത സുഹൃത്തായ രഞ്ജു രഞ്ജിമാർ നേരത്തെ പറഞ്ഞിരുന്നു. മലയാളം അറിയില്ലെങ്കിലും ജാൻമണി പറഞ്ഞൊപ്പിക്കുന്ന ഭാഷാശൈലി പ്രേക്ഷകർക്കിടയിൽ വൻ ഓളം തന്നെ സൃഷ്ടിച്ചിരുന്നു. റീലുകളിലെല്ലാം ജാൻമണിയുടെ സംഭാഷണ ശൈലിയാണ് വൈറലായിക്കൊണ്ടിരുന്നത്. ജാൻമണി വളരെ ഇന്നസെന്റായ ആളാണ്. ഉള്ളിലുള്ളത് മറ്റുള്ളവരെ പോലെ ഒതുക്കി വെക്കാൻ അറിയില്ല. ഭാഷ കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും തകർന്ന് കരഞ്ഞു പുറത്തുപോയ ഒരാൾ വേറെയില്ല എന്നാണ് ജാൻമണിയെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറിപ്പ്. കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ജാൻമണിയെ കണ്ടപ്പോൾ മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേർക്കും വിഷമമായിട്ടുണ്ട്. ചിലരുമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഭൂരിഭാഗം പേരുമായി അടുത്ത സൗഹൃദം ജാൻമണിക്കുണ്ടായിരുന്നു. അത് റിയലുമായിരുന്നു.